UAE-യിലെ വടക്കൻ നഗരങ്ങളായ Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലാണ് 2025 ജനുവരി 1 മുതൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയത്. ഇതോടൊപ്പം ഇൻഷുറൻസ് പ്രീമിയം തുകയും അധികൃതർ പ്രഖ്യാപിച്ചു. ആരോഗ്യ ഇൻഷുറൻസിനുള്ള തുക പ്രതിവർഷം 320 ദിർഹം മുതൽ ലഭ്യമാക്കും. ഇനി തൊഴിൽ ഉടമകൾ തൊഴിലാളികളുടെ റെസിഡൻസി പെർമിറ്റുകൾ നൽകുന്നതിനും പുതുക്കുന്നതിനും പുതിയ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കണം. ദുബായിലും അബുദാബിയിലും നിലവിൽ ഈ നിയമം നടപ്പാക്കി വരുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് എമിറേറ്റുകളേക്കാൾ കുറഞ്ഞ വാർഷിക ഇൻഷുറൻസ് തുകയാണ് അധികൃതർ പ്രഖ്യാപിച്ചത്. UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് തിങ്കളാഴ്ച ഇക്കാര്യം അറിയിച്ചത്. 2024 ജനുവരി 1-ന് മുമ്പ് ഇഷ്യൂ ചെയ്ത വർക്ക് പെർമിറ്റുള്ള കമ്പനി ജീവനക്കാർക്ക് ഈ ഉത്തരവ് ബാധകമല്ല. അവരുടെ റെസിഡൻസി പെർമിറ്റുകൾ ഇനി പുതുക്കേണ്ട സമയത്ത് ഇൻഷുറൻസ് ഉറപ്പാക്കണം. അതേസമയം UAE-യിലെ തൊഴിൽ വിപണിയിലെ പ്രധാന നാഴികക്കല്ലാണ് ഈ സംരംഭം. നേരത്തെ തൊഴിലാളി സംരക്ഷണ പരിപാടികൾ, തൊഴിലില്ലായ്മ ഇൻഷുറൻസ് പദ്ധതി, സേവിംഗ് സ്കീം എന്നറിയപ്പെടുന്ന എൻഡ് ഓഫ് സർവീസ് ആനുകൂല്യ സംവിധാനങ്ങൾ രാജ്യത്ത് നടപ്പാക്കി വരുന്നുണ്ട്. അതേസമയം UAE-യിൽ കൂടുതൽ സുരക്ഷിതവും ആരോഗ്യകരവുമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാൻ ഈ നീക്കം സഹായകരമാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. Elvis Chummar, Jaihind news, Dubai. Lulu Super Shopping Deals, super products, super savings.